ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇത് ഗോതമ്പ് മാവാണ്, 2 കപ്പ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം, പഞ്ചസാര ഇട്ട് കൊടുക്കാം, കുറച്ച് എണ്ണ കൂടി ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ചൂടുവെള്ളം ഒഴിച്ചാണ് കുഴച്ചെടുക്കുന്നത്. നമ്മൾ ചപ്പാത്തിക്ക് കുഴയ്ക്കും പോലെ കുഴച്ചെടുക്കണം. ഇത് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ കൂടി പുരട്ടി വച്ചിരിക്കാം. ഇതിനൊന്ന് അടച്ചു വയ്ക്കാം. ഇനി ചപ്പാത്തിക്കുള്ള കറി നോക്കാം. ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ശകലം എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോഴത്തേക്കും കുറച്ച് പെരിഞ്ചീരകമാണ്, വലിയ ജീരകം, അതിട്ട് കൊടുക്കാം. അതൊന്ന് ചെറുതാ ചെവന്ന് വന്നതിന് ശേഷം ചെറുതരിഞ്ഞ് വെച്ചിട്ടുള്ള സവാള ഇട്ട് കൊടുക്കാം. സവാള ഒന്ന് വഴറ്റിയെടുക്കണം. ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. വഴറ്റിയതിന് ശേഷം ചെറുതരിഞ്ഞ് വെച്ചിട്ടുള്ള തക്കാളിക്ക് അതിനെ കൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. തക്കാളിക്കൊക്കെ നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് വരണം. അത് കണക്കാക്കി നമ്മളിത് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് സാമ്പാർ പൊടിയാണ്. 2 സ്പൂൺ സാമ്പാർ പൊടിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് ഇതെല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. ചെറിയ ഉരുളക്കിഴങ്ങാണ്, അതിനെ ഒന്ന് രണ്ടാം മുറിച്ചെടുത്തിട്ടുണ്ട്. അതിനെ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത് എല്ലാം കൂടി ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്ത് നമുക്ക് ഉരുളക്കിഴങ്ങ് വേവണത് വരെ നമുക്കിതിനെ വേവിച്ചെടുക്കാം. എനിക്കിതിലേക്ക് ഉപ്പ് കുറവാണ്, അതുകൊണ്ട് കുറച്ച് ഉപ്പ് കൂടി ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഇതിന് കറിയെല്ലാം നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ അത് കണക്കാക്കി എടുത്താൽ മതി, അല്ലാന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഒന്ന് കട്ടിയായിട്ട് എടുത്താൽ മതി. കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കുകയാണ്. ഇതിന് ഉരുളക്കിഴങ്ങെല്ലാം നന്നായി വെന്തിട്ടുണ്ട്. മല്ലിയിലയും കറിവേപ്പിലയും ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇനി ഇതിനൊന്ന് നമുക്ക് അടച്ച് മാറ്റി വയ്ക്കാം. മാവ് നല്ല സോഫ്റ്റ് ആയിരിക്കുകയാണ്. നമുക്ക് ഇനി ഇതിനെ ചപ്പാത്തിക്ക് പരത്തിയെടുക്കാം. സാധാരണ പരത്തും പോലെ പരത്തിയെടുക്കണം. അതിന് ശേഷം കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്ത് എല്ലായിടവും ഒന്ന് സ്പ്രെഡ് ചെയ്യണം. അതിൻ്റെ മുകളിലേക്ക് കുറച്ച് മാവും കൂടി ഒന്ന് തൂക്കി കൊടുക്കാം. ഇതുപോലെ ഒന്ന് മടക്കിയതിന് ശേഷം നമുക്കതിനെ വീണ്ടും ഒന്നുകൂടി ഒന്ന് പരത്തിയെടുക്കാം. അതിന് ശേഷം നമുക്കിതിന് ദോശ തവയിലിട്ട് ചുട്ടെടുക്കാം. ബാക്കിയിരിക്കുന്ന മാവിനെ ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കാം. ദോശ തവ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചപ്പാത്തി ഇട്ട് കൊടുക്കാം. അതിനുശേഷം ചെറുതാ ഒന്ന് വെന്ത് വരുമ്പോഴത്തേക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഇനി ഇതിനെ ഒന്ന് തിരിച്ചു മറിച്ചുമൊക്കെ ഇട്ട് നമുക്ക് ചുട്ടെടുക്കാം. ചപ്പാത്തിയുടെ പുറത്ത് എണ്ണയോ നെയ്യോ വയ്ക്കണമെന്നുണ്ടെങ്കിൽ വെച്ച് കൊടുക്കാം. ഞാനതൊന്നും ചെയ്യുന്നില്ല. സോഫ്റ്റ് ചപ്പാത്തിയാണ്. അതുപോലെ തന്നെ കറിയും സാമ്പാർ പൊടിയിട്ട് കറി ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഒന്ന് ചെയ്ത് നോക്കുക. ഇനി അടുത്ത വീഡിയോയുമായിട്ട് വരാം. Bye bye.